പല രക്ഷിതാക്കൾക്കും വലിയ പരാതിയാണ്, മക്കളോട് ചില കാര്യങ്ങൾ പറഞ്ഞാൽ അനുസരിക്കുന്നുമില്ല, അവർ വല്ലാതെ മോശമായിട്ട് ബിഹേവ് ചെയ്യുന്നു, മോശമായിട്ട് തിരിച്ചു പെരുമാറുന്നു. പരിഹാരമുണ്ട്. മക്കളോട് നിങ്ങൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇമോഷണലാകാതെ, വൈകാരികമാകാതെ പറയുക. പറയാനുള്ള കാര്യങ്ങൾ ഫേംനെസ്സായി നിലപാടോടുകൂടെ ഉറച്ച ശൈലിയിൽ പറയുക. പറയുമ്പോൾ ഇമോഷണലാകുന്നതിന് പകരം ദേഷ്യപ്പെടാതെ ഉറച്ച നിലപാടിൽ പറഞ്ഞു നോക്കൂ. മക്കൾ പറയുന്ന കാര്യങ്ങൾ അനുസരിച്ചേക്കും. പറയുന്ന കാര്യങ്ങൾ അപ്പോൾ തന്നെ അനുസരിക്കണമെന്ന നിലപാടിന് പകരം പറയുന്ന കാര്യങ്ങൾ പറഞ്ഞു വെക്കുക, അത് അനുസരിക്കാതിരിക്കുമ്പോൾ മറ്റ് സമയങ്ങളിൽ വീണ്ടും പറയുക. ഇങ്ങനെ പറയുന്ന ശൈലിക്കാണ് ഫേംനെസ് വിത്തൗട്ട് ആങ്കർ, ദേഷ്യമില്ലാത്ത നിലപാട് എന്ന് പറയുന്നത്. മക്കളെ എല്ലാ വിഷയങ്ങളിലും അനുസരിച്ച് ശീലിക്കരുത്. മനുഷ്യ മക്കളെ പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി പറഞ്ഞ് ശീലിക്കണം. അത് എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. ഭാര്യയോടായാലും ഭർത്താവിനോടായാലും അനുജനോടായാലും സബോർഡിയൻസിനോട് ആയാലും എവിടെയും നിലപാടുകൾ പറയേണ്ടിടത്ത് ഉറച്ച നിലപാടിൽ കാര്യങ്ങൾ പറയുക, ഇമോഷണൽ ആകാതിരിക്കുക. അങ്ങനെയാകുമ്പോൾ പറയുന്ന കാര്യങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും.